ശാസ്ത്രലോകം.
ഇന്ന് ശാസ്ത്രലോകത്തിൽ ബൗദ്ധിക സ്വത്തവകാശം. കേരള ശാസ്ത്ര സാഹിത്യ പരിസ്ഥിതി കൗൺസിലിൽ പ്രിൻസിപ്പൽ സയന്റിസ്റ്റും പേറ്റന്റ് ഇൻഫർമേഷൻ സെന്റർ കേരളയിൽ നോഡൽ ഓഫീസറുമായ ഡോ.ബിനുജ തോമസ് സംസാരിക്കുന്നു.
ഒരു രാജ്യത്തിൻ്റെ സാങ്കേതികവും സാമ്പത്തികവുമായ ഉയർച്ചയിൽ ബൗദ്ധിക സ്വത്തവകാശം വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ബുദ്ധിമണ്ഡലത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന സൃഷ്ടികളെയാണ് ബൗദ്ധിക സ്വത്തുക്കൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. കണ്ടുപിടുത്തങ്ങൾ, കലാപരമായ സൃഷ്ടികൾ, ഡിസൈനുകൾ, രൂപകൽപ്പനകൾ, മുദ്രകൾ തുടങ്ങിയവ ബൗദ്ധിക സ്വത്തുക്കളിൽ ഉൾപ്പെടും. അത്തരം സ്വത്തുക്കളുടെ ഉടമസ്ഥർക്ക് ലഭിക്കുന്ന നിയമപരമായ അവകാശമാണ് ബൗദ്ധിക സ്വത്തവകാശം. ഭൗതിക സ്വത്തുക്കളിൽ ഉടമസ്ഥർക്കുള്ള എല്ലാ അവകാശങ്ങളെയും പോലെ ബൗദ്ധിക സ്വത്തുക്കളിലും അവർക്ക് അവകാശമുണ്ടായിരിക്കും. ലോക വ്യാപാര സംഘടനയുടെ ഉടമ്പടിയായ Trade Related Aspects of Intellectual Property Rights പ്രകാരം ബൗദ്ധിക സ്വത്തവകാശത്തെ എട്ടായി തരംതിരിച്ചിട്ടുണ്ട്. പേറ്റന്റ്, പകർപ്പ് അവകാശം അഥവാ കോപ്പിറൈറ്റ്, വ്യാപാരമുദ്ര അഥവാ ട്രേഡ് മാർക്ക്, വ്യാവസായിക രൂപകൽപ്പന അഥവാ ഇൻഡസ്ട്രിയൽ ഡിസൈൻസ്, ഭൂപ്രദേശ സൂചകങ്ങൾ അഥവാ ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻസ്, ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകളുടെ രൂപകൽപ്പന അഥവാ IC layout design, സസ്യവർഗ്ഗങ്ങളുടെ സംരക്ഷണവും കർഷകരുടെ അവകാശങ്ങളും അഥവാ Protection of Plant Varieties and Farmers Rights, കൂടാതെ വ്യാപാര രഹസ്യം അഥവാ ട്രേഡ് സീക്രട്ട് എന്നിവയാണ് ബൗദ്ധിക സ്വത്തവകാശങ്ങൾ. ആദ്യമായി നമുക്ക് പേറ്റന്റ് എന്തെന്ന് മനസ്സിലാക്കാം. ബൗദ്ധിക പ്രയത്നങ്ങളുടെ ഫലമായി നൂതനവും വ്യാവസായിക പ്രാധാന്യം ഉള്ളതുമായ പുത്തൻ ഉൽപ്പന്നമോ പ്രക്രിയയോ കണ്ടുപിടിക്കുന്ന ഉപജ്ഞാതാവിന് തൻ്റെ കണ്ടുപിടുത്തത്തിൽ ലഭിക്കുന്ന സമ്പൂർണ്ണ അവകാശമാണ് പേറ്റന്റ്. നൂതനത്വം, സാങ്കേതിക മുന്നേറ്റം, വ്യാവസായിക ഉപയോഗം എന്നിവയുള്ള കണ്ടുപിടുത്തങ്ങൾക്കാണ് പേറ്റന്റ് ലഭിക്കുന്നത്. അത്തരം കണ്ടുപിടുത്തങ്ങൾ നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും വിൽക്കുന്നതിനുമുള്ള അവകാശവും ഉടമസ്ഥന്റെ അനുവാദമില്ലാതെ മറ്റുള്ളവർ അത് പകർത്തുന്നതിൽ നിന്നും തടയുന്നതിനുള്ള അവകാശവും പേറ്റന്റ് നൽകുന്നു. ചെറിയ കണ്ടുപിടുത്തങ്ങൾക്കും പേറ്റന്റ് ലഭിക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. സേഫ്റ്റി പിന്നിന് ലഭിച്ച പേറ്റന്റ് തന്നെ മികച്ച ഉദാഹരണമാണ്. എന്നാൽ എല്ലാ കണ്ടുപിടുത്തങ്ങൾക്കും പേറ്റന്റ് ലഭിക്കുകയില്ല. പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമായ കണ്ടുപിടുത്തങ്ങൾ, മനുഷ്യരുടെയോ പക്ഷിമൃഗാദികളുടെയോ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന കണ്ടുപിടുത്തങ്ങൾ, ശാസ്ത്രതത്വങ്ങളുടെ കണ്ടെത്തൽ, കൃഷി ഹോർട്ടിക്കൾച്ചർ രീതികൾ, പാരമ്പര്യ വിജ്ഞാനം, അണുശക്തിയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ തുടങ്ങിയവയ്ക്ക് ഇന്ത്യയിൽ പേറ്റന്റ് ലഭിക്കുകയില്ല.
കേരളത്തിൽ നിന്നുള്ള പേറ്റന്റ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് ചെന്നൈ പേറ്റന്റ് ഓഫീസിലാണ്. പേറ്റന്റ് അവകാശത്തിന്റെ സാധുത രാജ്യാതിർത്തിക്കുള്ളിലാണ്. ഇന്ത്യൻ പേറ്റന്റ് ആക്ട് പ്രകാരം പേറ്റന്റിന്റെ കാലാവധി അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ 20 വർഷമാണ്. അടുത്തതായി പകർപ്പ് അവകാശം അഥവാ കോപ്പിറൈറ്റ്. കല, സാഹിത്യം, നാടകം, സിനിമ, ശബ്ദചിത്രീകരണം തുടങ്ങിയ മേഖലകളിൽ സൃഷ്ടിക്കപ്പെടുന്ന ക്രിയാത്മകമായ സൃഷ്ടികളുടെ ഉടമയ്ക്ക് ലഭിക്കുന്ന സമ്പൂർണ്ണ അവകാശമാണ് പകർപ്പ് അവകാശം. ആശയത്തിന്റെ ആവിഷ്കാരത്തിനാണ് പകർപ്പവകാശം സംരക്ഷണം നൽകുന്നത്. ഒരു രചന സ്വതന്ത്ര സൃഷ്ടിയാണെങ്കിൽ മാത്രമേ അതിന് സംരക്ഷണം ലഭിക്കുകയുള്ളൂ. ഒരു സൃഷ്ടി പൂർത്തീകരിക്കുമ്പോൾ തന്നെ അതിന്മേലുള്ള പകർപ്പവകാശം സൃഷ്ടാവിൽ നിക്ഷിപ്തമായതിനാൽ നിയമപരമായ രജിസ്ട്രേഷൻ നിർബന്ധമല്ല. വിവിധ കലാരൂപങ്ങൾ, ചലച്ചിത്രം, ശബ്ദലേഖനം, വാർത്താ പ്രക്ഷേപണങ്ങൾ, പത്രമാധ്യമ സൃഷ്ടികൾ, പെയിന്റിങ്ങുകൾ, ശില്പങ്ങൾ, വാസ്തുവിദ്യാ രൂപരേഖകൾ, കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ, സോഫ്റ്റ്വെയർ എന്നീ വിഭാഗങ്ങളെ കൂടി ഈ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പകർപ്പവകാശത്തിന്റെ കാലാവധി പൊതുവെ 60 വർഷമാണെങ്കിലും സാഹിത്യ, നാടക, സംഗീത, കലാപരമായ സൃഷ്ടികൾക്ക് സൃഷ്ടാവിന്റെ ജീവിതകാലശേഷം 60 വർഷം വരെ സംരക്ഷണം ലഭിക്കുന്നതാണ്. അവകാശത്തിന്റെ സാധുത അന്തർദേശീയ തലത്തിലായിരിക്കും. പകർപ്പവകാശത്തിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത് ഡൽഹി കോപ്പിറൈറ്റ് ഓഫീസിലാണ്. അടുത്തതായി വ്യാപാരമുദ്ര അഥവാ ട്രേഡ് മാർക്സ്. വ്യക്തികളുടെയോ സ്ഥാപനങ്ങളുടെയോ ഉൽപ്പന്നങ്ങളെയോ സേവനങ്ങളെയോ മറ്റുള്ളവരുടേതിൽ നിന്നും വേർതിരിച്ചറിയുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന മുദ്രകളാണ് വ്യാപാരമുദ്രകൾ. ഇവ പ്രധാനമായും അക്ഷരങ്ങളോ വാക്കുകളോ അക്കങ്ങളോ അടയാളങ്ങളോ ആയിരിക്കാം. സർവീസ് മുദ്ര, കളക്റ്റീവ് മുദ്ര, സർട്ടിഫിക്കേഷൻ മുദ്ര എന്നിവ വ്യാപാരമുദ്രയിൽ ഉൾപ്പെടും. ദൈനംദിന ജീവിതത്തിൽ കണ്ടുവരുന്ന BSNL, State Bank of India, Indian Railway, BIS, ISI, Milma തുടങ്ങിയവ വ്യാപാരമുദ്രകളുടെ ഉദാഹരണങ്ങളാണ്. വ്യാപാരമുദ്ര രജിസ്ട്രേഷനായി ചെന്നൈ ട്രേഡ് മാർക്ക് രജിസ്ട്രിയിലാണ് അപേക്ഷ നൽകേണ്ടത്. അടുത്തതായി വ്യാവസായിക രൂപകൽപ്പന അഥവാ ഇൻഡസ്ട്രിയൽ ഡിസൈൻസ്. ഒരു ഉൽപ്പന്നത്തിന്റെ വിപണന മൂല്യം കൂട്ടാൻ സഹായിക്കുന്ന പ്രത്യേകതരം ആകാരഭംഗിയുള്ള രൂപകൽപ്പനകൾക്കാണ് സംരക്ഷണം ലഭിക്കുന്നത്. രജിസ്ട്രേഷൻ ചെയ്യപ്പെടുന്ന രൂപകൽപ്പനകൾ പുതിയതും എങ്ങും തന്നെ പ്രസിദ്ധീകരിച്ചതും ഉപയോഗിച്ചതുമായിരിക്കരുത്. ഇന്ത്യയിൽ വ്യാവസായിക രൂപകൽപ്പനകളുടെ രജിസ്ട്രേഷനുകളും സംരക്ഷണവും ഡിസൈൻ ആക്ട് 2000 പ്രകാരമാണ് നിർവഹിക്കുന്നത്. വ്യാവസായിക രൂപകൽപ്പനയുടെ രജിസ്ട്രേഷനു വേണ്ടി കൊൽക്കത്ത ഡിസൈൻ രജിസ്ട്രിയിൽ അപേക്ഷ നൽകേണ്ടതാണ്.
അടുത്തത് ഭൂപ്രദേശ സൂചകങ്ങൾ അഥവാ ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻസ്. ഒരു രാജ്യാതിർത്തിക്കുള്ളിലോ ഒരു പ്രത്യേക പ്രദേശത്തോ ഉൽപ്പാദിപ്പിക്കുന്ന വ്യാവസായിക, കാർഷിക, സ്വാഭാവിക ഉൽപ്പന്നങ്ങൾ ഭൂമിശാസ്ത്രപരമായ പ്രകൃതിദത്ത ഗുണങ്ങൾ കൊണ്ട് പ്രശസ്തമാകുമ്പോഴാണ് ഭൂപ്രദേശ സൂചകങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭൂപ്രദേശ സൂചകങ്ങൾ എന്ന ശീർഷണം ഉപയോഗിക്കുന്നത് വഴി അവയുടെ ഉൽപ്പാദകർക്ക് ആഗോള വിപണിയിൽ അംഗീകാരവും ന്യായമായ വിലയും ലഭിക്കുന്നു. ഡാർജിലിംഗ് ചായ, കാഞ്ചീപുരം സാരി, നാഗ്പൂർ ഓറഞ്ച്, പോച്ചമ്പള്ളി സിൽക്ക് തുടങ്ങിയവ പ്രമുഖ ഭൂപ്രദേശ സൂചകങ്ങളാണ്. കേരളത്തിൽ നിന്നും ആറന്മുള കണ്ണാടി, പാലക്കാടൻ മട്ട അരി, ആലപ്പുഴ കയർ, ബാലരാമപുരം സാരി, നിലമ്പൂർ തേക്ക്, മറയൂർ ശർക്കര തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് ഭൂപ്രദേശ സൂചകങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇവയുടെ രജിസ്ട്രേഷനായി ചെന്നൈ GI രജിസ്ട്രിയിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വ്യാപാര മുദ്രകൾ പോലെ തന്നെ ഭൗമസൂചികകൾ ആദ്യമായി രജിസ്റ്റർ ചെയ്യുമ്പോൾ 10 വർഷത്തേക്കാണ് സംരക്ഷണം നൽകുന്നത്. പിന്നീട് ഓരോ വർഷം കഴിയുന്തോറും നിർദ്ദിഷ്ട ഫീസടച്ച് എത്ര നാളത്തേക്ക് പോലും പുതുക്കിക്കൊണ്ടു പോകാവുന്നതാണ്. അടുത്തത് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകളുടെ ലേഔട്ട് ഡിസൈൻ. ഒരു സെമി കണ്ടക്ടർ ICയെ ബന്ധിപ്പിച്ചിട്ടുള്ള ലെഡ് വയറുകളിലുള്ള ട്രാൻസിസ്റ്ററുകളും ഇതര സർക്യൂട്ടറി ഘടകങ്ങളും അടങ്ങിയതാണ് IC layout. മൗലികവും വ്യത്യസ്തമായതും നിലവിലെ ഡിസൈനുകളിൽ നിന്നും വേർതിരിച്ചറിയാൻ പറ്റുന്നതും ഇന്ത്യയിലോ കൺവെൻഷൻ അംഗമായ ഏതെങ്കിലും രാജ്യത്തോ വാണിജ്യപരമായി ഉപയോഗിക്കാത്തതുമായ ഡിസൈനുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. 10 വർഷമാണ് സംരക്ഷണ കാലാവധി. രജിസ്ട്രേഷനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത് ഡൽഹി ആസ്ഥാനമായിട്ടുള്ള IC layout design രജിസ്ട്രിയിലാണ്. അടുത്തത് സസ്യവർഗങ്ങളുടെ സംരക്ഷണവും കർഷകരുടെ അവകാശങ്ങളും. കർഷകരുടെയും വിത്തുൽപാദകരുടെയും ഗവേഷകരുടെയും അവകാശങ്ങൾ ഒരുപോലെ സംരക്ഷിക്കാൻ പര്യാപ്തമായ ഒരു വ്യവസ്ഥ സ്ഥാപിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ India Government Protection of Plant Varieties and Farmers Rights Act 2001-ൽ രൂപീകരിച്ചു. പുതുമ, വ്യത്യസ്തത, സമാനത, സ്ഥിരത എന്നിവയുള്ള സസ്യങ്ങളും വിത്തിനങ്ങളുമാണ് Protection of Plant Varieties and Farmers Rights ആക്ടിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്ട്രേഷനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത് Delhi Protection of Plant Varieties and Farmers Rights അതോറിറ്റിയിലാണ്. കൂടാതെ നാട്ടറിവുകൾ സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങളും നിലവിലുണ്ട്. അടുത്തത് വ്യാപാര രഹസ്യങ്ങൾ അഥവാ ട്രേഡ് സീക്രട്സ്. അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ട വിവരങ്ങൾ വ്യാപാര രഹസ്യങ്ങൾ ആയി നമുക്ക് സംരക്ഷിക്കാം. ഒരു രാസമിശ്രിതത്തിന്റെ ഫോർമുല, നിർമ്മാണ പ്രക്രിയ, ഉൽപ്പന്നങ്ങൾ, ബിസിനസ് സംബന്ധമായ വിവരങ്ങൾ എന്നിവയൊക്കെ തന്നെ വ്യാപാര രഹസ്യങ്ങളായി വയ്ക്കാം. രഹസ്യമായി സൂക്ഷിക്കാൻ കഴിയുന്നിടത്തോളം കാലം സംരക്ഷണം എന്നതാണ് വ്യാപാര രഹസ്യത്തിൻ്റെ അലിഖിത നിയമാവലി. എന്നാൽ ഇത്തരം രഹസ്യങ്ങൾക്ക് നിയമസംരക്ഷണം ഉണ്ടായിരിക്കുകയില്ല. രഹസ്യം സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആ സ്ഥാപനത്തിനായിരിക്കും. വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്ക് ലോകം മാറുന്ന ഈ കാലത്ത് ബൗദ്ധിക സ്വത്തവകാശത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ശാസ്ത്ര സാങ്കേതിക പുരോഗതിക്ക് നവകണ്ടുപിടുത്തങ്ങളും കലാസൃഷ്ടികളും നിയമപരമായി സംരക്ഷിക്കപ്പെടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ബൗദ്ധിക സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സേവനങ്ങൾ നൽകുന്നതിനുമായി സംസ്ഥാനത്തിൻ്റെ നോഡൽ ഏജൻസിയായി ബൗദ്ധിക സ്വത്തവകാശ സേവന കേന്ദ്രം അഥവാ Intellectual Property Rights Information Centre Kerala തിരുവനന്തപുരത്ത് ആസ്ഥാനമായിട്ടുള്ള കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ സഹായത്തോടുകൂടി പേറ്റന്റ് സേവന കേന്ദ്രവും 2003 മുതൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ബൗദ്ധിക സ്വത്തവകാശത്തെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുന്നതിനായി അവബോധ സെമിനാറുകൾ, ശില്പശാലകൾ, പ്രദർശനങ്ങൾ എന്നിവ സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിച്ചു വരുന്നു. കൂടാതെ കണ്ടുപിടുത്തങ്ങൾ പേറ്റന്റിന് യോഗ്യമാണോ എന്ന് നിർണ്ണയിക്കുന്ന പേറ്റന്റ് സെർച്ച് എന്ന സേവനം സൗജന്യമായി നൽകി വരുന്നു. അതോടൊപ്പം ബൗദ്ധിക സ്വത്തവകാശ അപേക്ഷകൾ ഫയൽ ചെയ്യുന്നതിനുള്ള സാങ്കേതികവും നിയമപരവുമായ സഹായവും ഈ കേന്ദ്രങ്ങൾ നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി തിരുവനന്തപുരത്ത് കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Intellectual Property Rights Information Centre കേരളയുമായി ബന്ധപ്പെടുക.
ബൗദ്ധിക സ്വത്തവകാശം കേരള ശാസ്ത്ര സാഹിത്യ പരിസ്ഥിതി കൗൺസിലിൽ പ്രിൻസിപ്പൽ സയന്റിസ്റ്റും പേറ്റന്റ് ഇൻഫർമേഷൻ സെന്റർ കേരളയിൽ നോഡൽ ഓഫീസറുമായ ഡോ.ബിനുജ തോമസ് സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
ശാസ്ത്രലോകം സമാപിക്കുന്നു.